ആലിപ്പറമ്പ് പഞ്ചായത്തിലെ 20 വർഷത്തെ വികസന മുരടിപ്പ് ആരോപിച്ച് ഭരണസമിതിക്കെതിരെ സിപിഐഎം ആലിപ്പറമ്പ് പഞ്ചായത്ത് കമ്മിറ്റി വാഹനജാഥ നടത്തി.
പാലോളിപ്പറമ്പിൽ കെ ബാലസുബ്രഹ്മണ്യൻ പതാക കൈമാറിയതോടെയാണ് വാഹനജാഥ ആരംഭിച്ചത്. ആനമങ്ങാട്, മണലായ, ഒടമല, തൂത, വാഴേങ്കട, പാറക്കണ്ണി, ആലിപ്പറമ്പ് എന്നിവിടങ്ങളിലെ വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി.
കർഷക സംഘം മണികണ്ഠൻ ചെരക്കാട്ട്, മണിയേട്ടൻ ചെരക്കാട്ട് 1, CITU Khader.
ജാഥ captain U Ajayan, vice captain P K Shoukath Ali, ജാഥ സ്ഥിരാംഗങ്ങളായ K Premkumar, Shamsuddin Aliparamba, C H Nasar, E V Sankaranarayanan, A K Ashraf, Murali Valamkulam, K Vasudevan, M P Mohan തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ പ്രസംഗിച്ചു.
നമ്മളെ പല സംവിധാനമുണ്ട്. ഇടതുപക്ഷം എന്ന് പറയുന്ന സംവിധാനമുണ്ട്, വലതുപക്ഷം എന്ന് പറയുന്ന സംവിധാനമുണ്ട്. നമ്മുടെ ആലിപ്പറമ്പ് പഞ്ചായത്തിനങ്ങ് അങ്ങനെ വലതുപക്ഷം എന്ന് പറയുന്ന യുഡിഎഫിന്റെ സംവിധാനത്തിലുള്ള ഒരു ഭരണസമിതിയാണ് കഴിഞ്ഞ 20 വർഷക്കാലമായിട്ട് അധികാരത്തിലുള്ളത്. അത് ഏതെങ്കിലും തരത്തിലൊരു പഞ്ചായത്ത് പ്രസിഡന്റിനെ തീരുമാനിച്ചാൽ അതൊരു 2 കൊല്ലം പോലും തികയാൻ കഴിയുന്നതിന് മുമ്പ് അതിന്റെ പിന്നിലിരിക്കുന്ന ആളുകൾ അദ്ദേഹത്തെ ചവിട്ടി പുറത്താക്കി വേറൊരു പ്രസിഡന്റിനെ അവരോധിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
തട്ടാൻപള്ളിയാലിൽ നടന്ന സമാപന പൊതുയോഗം സജീവൻ ശ്രീകൃഷ്ണപുരം ഉദ്ഘാടനം ചെയ്തു.
ഇലക്ഷൻ അടുത്തപ്പോ ഈ പെൻഷൻ കൂട്ടിക്കൊടുക്കുന്ന തട്ടിപ്പാണെന്ന് പറഞ്ഞ എരപ്പകളായ ലീഗും കോൺഗ്രസും ഈ നാട്ടിൽ പറയണം, 2016-ലുള്ള 600 രൂപ 18 മാസം കുടിശ്ശികയാക്കി വെച്ച് ഞഞ്ഞ പിഞ്ഞ പറഞ്ഞവർക്ക്, പ്രിയപ്പെട്ടവരെ, ഇലക്ഷന്റെ മുമ്പ് കുടിശ്ശികയില്ലാതെ 2000 രൂപയാക്കി പെൻഷൻ വർദ്ധിപ്പിക്കുന്ന ഇടതുപക്ഷത്തിന്റെ ഉറപ്പിനെ കുറിച്ച് എന്താണ് ഈ നാട്ടിൽ പറയാനുള്ളത്?
എം വിനോദ് അധ്യക്ഷനായി. എം രതീഷ് സ്വാഗതവും സി അനൂപ് നന്ദിയും പറഞ്ഞു.
20 വർഷക്കാലം ഒന്നും നടന്നില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സമരം, ഈ ജാഥ നയിച്ചത്. ഇവിടെ സുതാര്യമായി, ജനോപകാരപ്രദമായി ഒരു ഗവൺമെന്റിന്റെ നയസമീപനങ്ങളെ, വികസന പ്രവർത്തനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലും ഗവൺമെന്റിന്റെ വികസനങ്ങൾ എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ നടത്തുന്നതിന് നിങ്ങൾ ഏവരെയും ഏവരുടെയും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് കൂടുതലായി ഒന്നും പറയാതെ നമ്മുടെ നാട്ടിൽ സുതാര്യമായ ഒരു ഭരണ സംവിധാനം ഉണ്ടാവണം. അതിനാവശ്യമായ പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാം.